ഏതൊന്നിനോടും നമുക്കുള്ള അഭിനിവേശമാണല്ലോ ഈ കാമം. ഏതൊന്നും എന്റേതായി തീരണം എന്ന ചിന്തയാണ് കാമത്തിനാധാരം. മറ്റൊന്ന് ക്രോധമാണ്. ക്രോധം എന്ന് പറയുന്നത് അഹങ്കാരത്തിന്റെ ലക്ഷണമാണ്. എനിക്ക് ദേഷ്യം വന്നാലുണ്ടല്ലോ പിന്നെ ഞാനല്ല അല്ലേ എന്നൊക്കെ ചിലരൊക്കെ പറയാറുണ്ട്. അപ്പൊ ഈ ക്രോധം നമ്മളെ നശിപ്പിക്കും. പലരുടെയും നല്ല സ്വഭാവത്തിന് തടസ്സം നിൽക്കുന്നത് ഈ എടുത്തുചാട്ടവും അനാവശ്യമായ ദേഷ്യപ്രകടനവുമൊക്കെയാണ്. ചിലരെ കണ്ടിട്ടില്ലേ, ചിലരെയൊക്കെ പൊതുവിലൊരു വലിയ സമൂഹത്തെയൊക്കെ വെല്ലുവിളിക്കും, ഞാൻ ആരാണെന്ന് നിനക്കറിയുമോ എന്നൊക്കെ ചോദിക്കില്ലേ. കാമം, ക്രോധം. മറ്റൊന്ന് ലോഭം. ലോഭം എന്ന് പറഞ്ഞാൽ എന്റേതാണെന്ന ഭാവം, പിശുക്ക്. എന്റേതെന്ന് തോന്നുമ്പോഴല്ലേ നമ്മളിലേക്ക് മാത്രം കളക്ട് ചെയ്ത് വെക്കൂ, അങ്ങോട്ടൊന്നും കൊടുക്കൂല. കാമം, ക്രോധം, ലോഭം. മോഹം, നേരത്തെ പറഞ്ഞ എന്തും സ്വായത്തമാക്കാനുള്ള ത്വര. ത്വര എന്ന് പറഞ്ഞാൽ വെമ്പ്. കാമം, ക്രോധം, ലോഭം, മോഹം. മറ്റൊന്ന് മദം. മനുഷ്യനെ അവനല്ലാതാക്കി മാറ്റുന്നത് അഹങ്കാരമാണ്. ഞാനെന്നും എന്റേതെന്നുമുള്ള, ഞാനെന്നും എന്റേതെന്നും എനിക്കുള്ളതെന്നും ഉള്ള മനോഭാവം, മദം. ഇത് കൂടുമ്പോൾ മനുഷ്യൻ എന്തും ചെയ്യും. മറ്റുള്ളവരെയൊക്കെ വളരെ മൂല്യം കുറഞ്ഞവരായി കാണും. നമ്മുടെ സമൂഹത്തിലും പല വീടുകളിലുമൊക്കെ 10 പുത്തൻ കൂടിയാൽ പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഞാനൊരല്പം ഉയർന്നതാണ് എന്ന മനോഭാവം ഉണ്ടായാൽ, ഒരല്പം വിദ്യാഭ്യാസം കൂടിയാൽ, ഉദ്യോഗം വർദ്ധിച്ചാൽ, നമുക്ക് സാമൂഹിക തലത്തിൽ നമുക്ക് ഒരല്പം ഉയർച്ചയുണ്ട് എന്നൊക്കെ തോന്നിയാൽ ഉണ്ടാകുന്നതാണ് മദം, അഹങ്കാരം. ഭാഗവതത്തിലെ തന്നെ ഗജേന്ദ്രമോക്ഷം എന്ന ഭാഗത്തില് അഹങ്കാരിയായ ഒരു കൊമ്പനാണ് ആരെയും കൂസാതെ തന്നെ ആരാധിച്ച കുറെ പിടിയാനകളോടൊപ്പം സഹപ്രവർത്തകരോടൊപ്പം സഞ്ചരിച്ച് ആപത്തിലേക്ക് ഇറങ്ങിയത്. ഋതുമത്തെന്ന് പറയുന്ന സ്ഥലത്ത് താമരപ്പൊയ്കയിൽ ഇറങ്ങി താമരപ്പൂക്കളെല്ലാം പറിച്ച് കുറച്ച് തിന്ന് മറ്റുള്ളവർക്കായി പകർന്നു കൊടുക്കുമ്പോ ആപത്ത് ഒരു മുതലയുടെ രൂപത്തിൽ അവന്റെ കാലിൽ പിടികൂടിയതും പിന്നീട് ആ വിപത്തിൽ നിന്ന് അവന് കരകയറാൻ ആകാത്തതുമായ സാഹചര്യത്തിൽ ഏറ്റവും ഒടുവിൽ അവൻ ഈശ്വരനെ വിളിച്ച് കേഴുന്ന ഒരു രംഗത്തെ ഗജേന്ദ്രമോക്ഷം എന്ന ഭാഗത്തിലൂടെ വേദവ്യാസൻ അവതരിപ്പിക്കുന്നുണ്ട്.
സ്പർശിച്ചാസ്വദിക്കാവുന്ന കവിതകളുടെ കർത്താവായ സുഗതകുമാരി ഉണ്ടല്ലോ, കേട്ടിട്ടുണ്ടോ? ആ സുഗതകുമാരിയുടെ കവിതകളിൽ ഒന്നാണ് ഗജേന്ദ്രമോക്ഷം. ആ കവിത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഒരു താമര മലർ കൂടി ഇരുണ്ടു ചുവന്നോര് ഇതളുകൾ പാതി വിരിഞ്ഞൊരു പുലരി താമര മലരും കൂടി വിളിച്ചു കരഞ്ഞിട്ടർച്ചിക്കുന്നേ. സുഗതകുമാരി പറയുകയാണ്. ഇദ്ദേഹത്തിന് ഏറ്റവും അവസാനമാണല്ലോ ഇദ്ദേഹം ആരെക്കുറിച്ച് ചിന്തിച്ചത്? ഭഗവാനെക്കുറിച്ച് ചിന്തിച്ചത്. ഭഗവാനെക്കുറിച്ച് കഴുത്തോളം ഇങ്ങ് താന്നു, ചെളിയിൽ താന്നു, തുമ്പിക്കൈയും കണ്ണും മാത്രമേ ഉള്ളൂ പുറത്തേക്ക്. ആ സമയത്ത് താമരപ്പൂക്കൾ പറിച്ചെടുത്ത് പിന്നീട് ഭഗവാന്റെ പാദത്തിൽ അർച്ചിക്കുകയാണ്. എന്നിട്ടാണ് അദ്ദേഹം ചൊല്ലുന്നത് എന്താ? ഒരു താമര മലർ കൂടി ഇരുണ്ടു ചുവന്നോരിതളുകൾ പാതി വിരിഞ്ഞൊരു പുലരി താമരമലരും കൂടി വിളിച്ചു കരഞ്ഞിട്ടർച്ചിക്കുന്നേ. സുഗതകുമാരിയുടെ കവിതയാണ്. 90 ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ 90 വയസ്സാകുമായിരുന്ന പ്രകൃതിയെ സ്നേഹിച്ച ഇതുപോലുള്ള ചാവരുകാവുകളെ പുനരുദ്ധരിക്കേണ്ടുന്നതിന്റെ മഹത്വത്തെക്കുറിച്ച് ഒരു കാലഘട്ടത്തിൽ ബോധ്യപ്പെടുത്തിയ അനുഗ്രഹീതയായ കവയിത്രിയാണ് ഏത്? സുഗതകുമാരി. കാവും കുളവും അതിനെ സംരക്ഷിക്കുന്ന പ്രകൃതിയുടെ ദേവതകളുമൊക്കെ മനുഷ്യന്റെ മനസ്സിൽ, മനുഷ്യ സമൂഹത്തിൽ പുനർജനിക്കപ്പെടണമെന്ന് ഓർമ്മിപ്പിച്ച കവയിത്രി. അപ്പോ ഏറ്റവും ഒടുവിലാണല്ലോ ഈ ഗജേന്ദ്രൻ പാദത്തിൽ അർപ്പിക്കുന്നതും പിന്നീട് ഭഗവാൻ വരുന്നതും സുദർശനം കൊണ്ട് മുതലേ വധിക്കുന്നതുമായ ഭാഗം ഭാഗവതത്തിൽ പാരായണം ചെയ്യപ്പെടുന്നുണ്ട്. തുടർന്നുള്ള ഭാഗമാണ്. അപ്പോ ഒരു മനുഷ്യന്റെ മനുഷ്യന്റെ വ്യക്തിത്വത്തെ നശിപ്പിക്കുന്ന ഏറ്റവും വലിയ വിഷവിത്താണ് ഏത്? മതം, അഹങ്കാരം. മറ്റൊന്ന് മാത്സര്യമാണ്. പല കാര്യങ്ങളിലും നമ്മൾ സ്വയം ചിന്തിച്ചു കൂട്ടും, അവനേക്കാളും എന്തുകൊണ്ടും ഞാനാ, അവളെക്കാളും അവൾ എന്നെ അപേക്ഷിക്കുമ്പോൾ അവളൊന്നുമല്ല എന്നൊക്കെയുള്ള മനുഷ്യന്റെ ചിന്ത. പൂന്താനം നമ്പൂതിരി സൂചിപ്പിച്ചതുപോലെ കൂടിയല്ല പിറക്കുന്ന നേരത്ത്, കൂടിയല്ല മരിക്കുന്ന നേരത്ത്, മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിന് നാം വൃഥ. കൂടിയല്ല പിറക്കുന്ന നേരത്ത്, കൂടിയല്ല മരിക്കുന്ന നേരത്തു, മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്തു മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ. മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്തു മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ. എന്താണ് നമ്പൂതിരി പറയുന്നത്? അപ്പോ ഈ മാത്സര്യം ഇത് മനുഷ്യനെ അവനല്ലാതാക്കി മാറ്റുന്ന അവന്റെ വ്യക്തിത്വത്തിലെ ഏറ്റവും വലിയ ശത്രുവാണ്. ഈ മത്സരിച്ച് മത്സരിച്ച് നമ്മൾ ആരോടാണ് ജയിക്കുന്നത്? ഒരു പൊതുവായ കാര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി ഒരല്പം മാത്സര്യമാവാം. പക്ഷേ ഞാൻ മാത്രമാണ് വലുത് എന്ന് പ്രൊജക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ആയിരിക്കരുത് എന്ത് നമ്മൾ മത്സരിക്കേണ്ടത്. അത് മനസ്സിലായി. ഒരു പൊതുവായ കാര്യം ഒരു സമൂഹത്തിന് നേടിക്കൊടുക്കുന്നതിന് വേണ്ടി അധാർമികരുമായി മത്സരിച്ചവരുണ്ട്. മന്നത്താചാര്യൻ ആ കാലഘട്ടത്തിലുള്ള ആൾക്കാരെ ചെറുത്തുകൊണ്ടാണ് സാധുക്കൾക്ക് വേണ്ടി ജാഥ നടത്തിയത്. അവർണർക്ക് വേണ്ടി സവർണർ നടത്തിയ ജാഥ മന്നത്താചാര്യൻ നയിച്ചത് എവിടെ നിന്നാണ്? ചങ്ങനാശ്ശേരിയിൽ നിന്ന് കൊല്ലം പീരങ്കി മൈതാനത്തിലേക്ക് ജാഥ നടത്തി കല്ലുമാല പൊട്ടിച്ചെറിയൽ സമരം നടത്തിയത് ചരിത്രത്തിലുണ്ട്. ഇതിനു വേണ്ടിയാണ് ഒരു വലിയ സമൂഹത്തെ, തന്നെ വിമർശിച്ചിരുന്ന സമൂഹത്തെ പോലും മാറ്റി നിർത്തിക്കൊണ്ട് സാധുക്കളുടെ പുനർജനിക്ക് വേണ്ടി, ജീവിത പുനർജനിക്ക് വേണ്ടി അദ്ദേഹം ചെയ്തിരുന്നു. ഡോക്ടർ പൽപ്പുവിനെ ഇതിനു വേണ്ടി നിയോഗിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. കേരളത്തിലുള്ള ആൾക്കാർ, പ്രത്യേകിച്ചും ഹൈന്ദവ സമൂഹം ഗുരുത്വമില്ലാത്തവരാണ് എന്ന് ആദ്യം പറഞ്ഞത് ആരാണ്? സ്വാമി വിവേകാനന്ദനാണ്. 1892 ഷൊർണൂരിലെ തീവണ്ടി ഇറങ്ങി കേരളത്തിന്റെ മനോഹാരിതയും കേരളത്തിന്റെ ആധ്യാത്മികതയുടെ ഉർവരതയും ഹൃദയഭൂമികയിലേക്ക് പകർത്തുന്നതിനു വേണ്ടി സഞ്ചരിച്ച ആളാണ് സ്വാമി വിവേകാനന്ദൻ. അന്ന് കൊടുങ്ങല്ലൂർ അമ്മയെ ദർശിക്കുവാൻ അദ്ദേഹത്തിന് അധികൃതർ അദ്ദേഹത്തെ അനുവദിച്ചില്ല എന്നുള്ളത് വേദനാജനകമായിരുന്നു. കേരളത്തിൽ അങ്ങിങ്ങോളം സഞ്ചരിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ജാതിയുടെ, മതത്തിന്റെ, വർണ്ണത്തിന്റെ, വർഗത്തിന്റെ പേര് പറഞ്ഞ് ഇവിടെ മനുഷ്യർ തമ്മിലടിക്കുന്നു.
ഒരറ്റത്ത് ഈ ഹൈന്ദവ സമൂഹത്തെ ചൂഷണം ചെയ്യുവാൻ മുട്ടനാടുകളെ തമ്മിൽ ഇടിപ്പിച്ച് അവരുടെ ശക്തി ക്ഷയിപ്പിച്ച് ചോര കുടിക്കുവാൻ ഒരുമ്പെടുന്ന മറ്റൊരു കൂട്ടർ ശ്രമിക്കുന്നു. ഇത് തിരിച്ചറിയാതെ ഈ ഹൈന്ദവ സമൂഹത്തിന്റെ മാത്സര്യം തുടരുന്നു. മനപരിവർത്തനവും മതപരിവർത്തനവും ഇവിടെ മറ്റേത് നാടിനേക്കാൾ കൂടുതൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഇവിടം ഒരു ഭ്രാന്താലയമാണ് എന്നെനിക്ക് തോന്നുന്നു. ആ ഭ്രാന്ത് മാറ്റുവാൻ, കേരളം ഒരു ഭ്രാന്താലയമാണെന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞുവെങ്കിൽ ആ ഭ്രാന്ത് മാറ്റുവാൻ ശ്രമിച്ച ആൾക്കാർ അനവധിയുണ്ട്. ആ ഭ്രാന്തിനെ കുറിച്ച് തുടർന്ന് മൈസൂർ കൊട്ടാരത്തിൽ വെച്ച് ഡോക്ടർ പൽപ്പുവിനോട് സൂചിപ്പിച്ചപ്പോ പൽപ്പു തന്റെ ജീവിതത്തിലെ ദയനീയ അവസ്ഥ പറഞ്ഞു. എന്നെ മെഡിക്കൽ വിദ്യാഭ്യാസം നിഷേധിച്ച നാടാണ് മലയജ സുരഭില മാരുതനേൽക്കുന്ന മലയാള രാജ്യം. അങ്ങനെയാണ് ഞാൻ തമിഴ്നാട്ടിലെത്തിയത്, മെഡിക്കൽ വിദ്യാഭ്യാസം നേടിയത്, പടിപടിയായി ഉയർന്നത്, ഈ മൈസൂർ കൊട്ടാരത്തിൽ വരെ എത്തിയത്. എൻ്റെ നാടിന്റെ ദുരവസ്ഥ ഇതാണ്. അപ്പോഴാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്, നിങ്ങളുടെ ഏറ്റവും വലിയ കുഴപ്പമെന്ത്? അത് ഗുരുത്വമില്ലാത്തതാണ്. ഞാൻ പറഞ്ഞതല്ലേ, കേരളത്തിന്റെ ഏറ്റവും വലിയ കുഴപ്പം ഗുരുത്വമില്ലാത്തതാണ്. അങ്ങനെയാണ് എങ്ങനെ ഈ ഗുരുത്വമുണ്ടാകാം എന്നുള്ളതിൻ്റെ ഒരുപാട് സൊല്യൂഷൻസ്, പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ പറയുന്നു, ഒരു കാര്യം ചെയ്യ്, ഡോക്ടർ പൽപ്പു നാട്ടിൽ ചെന്ന് അവിടുത്തെ ആചാര്യന്മാരുടെ ഒരു ലിസ്റ്റ് എടുത്ത് ഗുരുക്കന്മാരുടെ ഒരു പട്ടിക തയ്യാറാക്കിയിട്ട് സഹജീവി സ്നേഹമുള്ള, സമഷ്ടി സ്നേഹമുള്ള, ജാതി മതാന്ധതകളെ വലിച്ചെറിയാൻ സാധിക്കുന്ന ഒരു ഗുരുനാഥനെ കണ്ടെത്തി അദ്ദേഹത്തിന്റെ വൈശിഷ്ട്യത്തെ പ്രതിഫലിപ്പിക്കൂ.